ഹായ് ഹലോ നമസ്കാരം, Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദീപാവലി സ്പെഷ്യൽ milk peda ഉണ്ടാക്കി നോക്കാം. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ ഉപകാരപ്പെടും. ഇതിനായി ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അത് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇത് മെൽറ്റായ നെയ്യിലേക്ക് ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാര ആണെങ്കിലും ചേർത്ത് കൊടുക്കാം, ഞാനതൊരു പൊടിക്കാതെ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് 1/2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഈ സമയം തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പഞ്ചസാരയും പാലും നമ്മുടെ നെയ്യെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കണ്ടോ, ഓക്കെയാണ്. അടുത്തായി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. 1 കപ്പ് പാൽപ്പൊടി കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഈ സമയം തീ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഓക്കെ, എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള പാൽപ്പൊടിയും കൂടി നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള റെസിപ്പികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം അത് എവിടെയും ഒട്ടിപ്പിടിക്കില്ല, നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകിയും വരും, എവിടെയും ഒട്ടിയും പിടിക്കില്ല. ഓക്കെ, ഈ ഒരു റെസിപ്പി ഏത് കുട്ടികൾക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അങ്ങനെ ദാ നമ്മുടെ മിക്സിങ് ഏറെക്കുറെ ഒന്ന് സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പാകപ്പരുവാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ലെവലിൽ കിട്ടും, എവിടെ ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം ഞാൻ അതിലേക്ക് ഒരു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ നെയ്യ്. ഇത് വെറും ഓപ്ഷൻ മാത്രമാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ നെയ്യിൻ്റെ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതേ സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടോ, ഈ ഒരു പാകപ്പരുവാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ചൂടൊക്കെ ഒന്ന് നല്ലപോലെ നാറിയതിന് ശേഷം ഞാനിതാ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നില്ലേ അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്കിതിൽ ഏത് ഷേപ്പ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഒരു ഇതിനകത്ത് ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഓക്കെ, ഇതേപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്ത ശേഷം ഞാനിതങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഷേപ്പ് ആക്കിയ ശേഷം ഞാനിതങ്ങനെ ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കുഴിയാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ബദാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്കിതൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിത് എൻ്റെ ഒരു രീതിക്ക് ഞങ്ങൾ ചെയ്തതെന്ന് മാത്രം. ഓക്കെ, അങ്ങനെ ബാക്കിയുള്ള എല്ലാം ഞാനിതുപോലെ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റിയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ milk peda റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.